2024 ആദ്യത്തെ ഒരു വീഡിയോ ആണ്. ഇതൊരു റിവ്യൂ വീഡിയോ ആണ്. ഞാൻ കഴിഞ്ഞ ദിവസം Mangalavaaram എന്നൊരു സിനിമ കണ്ടു. കിടിലൻ സിനിമ, അടിപൊളി ഹൊറർ ആൻഡ് ഒരു ത്രില്ലർ ജോണറിൽ പെടുത്താവുന്ന ഒരു സിനിമയാണ് Mangalavaaram. സിനിമ ഒരു മലയാളം ഡബ്ഡ് വേർഷനാണ് ഞാൻ കണ്ടത്. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ രസമായിട്ട് എനിക്ക് ഡബ്ബിങ്ങും പാട്ടുകളൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾക്കറിയാലോ, കന്നഡ തെലുങ്ക് സിനിമകളൊക്കെ മലയാളത്തിലേക്ക് ഡബ് ചെയ്യുമ്പോൾ അത്ര നല്ല അതിലെ ഡയലോഗുകളൊക്കെ അല്ലേ, ഹേ കുമാർ നീ എങ്ങോട്ടാണ് ഈ പോകുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഓരോ ഡയലോഗുകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ അച്ചടിച്ച പോലെ തന്നെ മലയാളത്തിലേക്ക് ഡബ് ചെയ്യുമ്പോൾ അങ്ങനെ തന്നെ വരും. അത്തരത്തിലുള്ളൊരു ക്രിഞ്ച് ഫീൽ എനിക്ക് അടിച്ചു എന്നല്ലാതെ കഥ, അതിൻ്റെ ഉള്ളിലുള്ള ഒരു ഹൊറർ മൂഡ് ഉണ്ടാക്കുന്നൊരു സംഭവം, പിന്നെ ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ വരുന്ന ട്വിസ്റ്റുകൾ ഒന്ന് രണ്ടും അല്ല, ഒരു മൂന്നാല് ട്വിസ്റ്റുകളുണ്ട് ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഈ ഒരു സിനിമ ഒരു വാവ് ഫാക്ടർ നല്ലൊരു സിനിമയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. സിനിമയിലെ കഥയിലേക്ക് വരുമ്പോൾ ഒരു ഗ്രാമം, ആ ഗ്രാമത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഒരു ആൺകുട്ടി, ഒരു പെൺകുട്ടി. രവി എന്ന് പറഞ്ഞ കുട്ടിയും പിന്നെ ഒരു ഷൈനോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കുട്ടിയും. അങ്ങനെ ഇവർ രണ്ടുപേരും ഭയങ്കര ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. അങ്ങനെ ഈ ബാല്യകാലമൊക്കെ കാണിച്ചു കഴിഞ്ഞ് അവരുടെ കുസൃതികളും അവരങ്ങോട്ടും ഇങ്ങോട്ടും ചെറുപ്പകാലത്തെ ബാല്യകാല സഖികളൊക്കെ ആയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പയ്യൻ, രവി എന്നൊരു പയ്യൻ, അവൻ്റെ വീട് തീപ്പിടിച്ചിട്ട് അവനും അവൻ്റെ അച്ഛനും മരിച്ചു പോകുന്നത്. അങ്ങനെ ഷൈനു ആ കുട്ടി ഒറ്റയ്ക്കാവുന്നു. പിന്നെ ഒരുപാട് കാലം കഴിഞ്ഞതിന് ശേഷം ഉള്ള ഒരു കഥയായിട്ടാണ് കാണിക്കുന്നത്. ഇതവിടെ നിൽക്കട്ടെ, ഇതവിടെ ഒരു സ്റ്റോപ്പ് ഇട്ടിട്ട് അത് പിന്നീട് ഇൻ്റർവെല്ലിന് ശേഷം പിന്നീടും തുടരുന്നതാണ്. പിന്നെ കാണിക്കുന്നത് ഈ ഒരു ടൈമിലുള്ള ഒരു കഥ. ഈ ഗ്രാമം എന്ന് പറയുന്ന ഒരു കുഗ്രാമം, ഒരു വളരെ പ്രാകൃതമായിട്ടുള്ള ആൾക്കാർക്കൊന്നും പല കാര്യങ്ങളും പറഞ്ഞാൽ മനസ്സിലാവാത്ത ഒരു ജന്മിയൊക്കെ വാഴുന്ന ടൈപ്പിലുള്ള ഒരു ഗ്രാമമാണ്. അപ്പോൾ അതിൽ പല ആൾക്കാർക്കും ഒരു എഡ്യൂക്കേഷനൊന്നുമില്ല. അങ്ങനെ ഇവർ ഈ ഒരു മതിലിൻ്റെ മേലെ, ഒരു ഷോപ്പിൻ്റെയൊക്കെ ഒരു മതിലിൻ്റെ മേലെ എഴുതി വെച്ചത് കാണുകയാണ്. രണ്ട് പേര് തമ്മിലുള്ള, ആ ഗ്രാമത്തിലുള്ള രണ്ട് പേര് തമ്മിലുള്ള ഒരു അവിഹിത ബന്ധമാണ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. വളരെ വൈകാതെ തന്നെ ഈ എഴുതി വെച്ച രണ്ട് പേരിലുള്ള ആളുകളും കൊല ചെയ്യപ്പെടുകയാണ്, മരിച്ചു പോവുകയാണ്. ഇതെല്ലാം നടക്കുന്നത് ഒരു ചൊവ്വാഴ്ച ദിവസമാണ്. അവിടെ ഒരു ദൈവമുണ്ട്, അവിടെ അവരുടെ ആചാരത്തിലുള്ള ഒരു ദൈവമുണ്ട്. അപ്പോൾ ആ ദൈവത്തിന് ഇഷ്ടപ്പെട്ട ഒരു ദിവസമാണ് Mangalavaaram, അതായത് ചൊവ്വാഴ്ച എന്ന് പറയുന്നത്. ഇതേ മോഡസ് ഓപ്പറാണ്ടിയിൽ തന്നെ മറ്റൊരാളും കൂടെ അടുത്ത ആഴ്ച ഒരു ചൊവ്വാഴ്ച ദിവസം രണ്ടുപേരും കൂടെ ഇങ്ങനെ ഒരു അവിഹിത ബന്ധമുണ്ടെന്ന് എഴുതി വെച്ചിട്ട് മരണപ്പെടുന്നത് അന്വേഷിക്കാൻ എത്തുന്ന ഒരു പോലീസ് ഓഫീസറുമുണ്ട്. അപ്പോൾ അവിടുത്തെ ആളുകളൊന്നും ആദ്യം അത് പോസ്റ്റ്മോർട്ടം ചെയ്യാനൊന്നും സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. രണ്ടാമതും ഇങ്ങനെയുള്ള കൊലപാതകങ്ങൾ തുടരുന്ന സമയത്ത് പോലീസിനൊക്കെ സംശയം തോന്നുകയാണ്, ഇതൊരു ആരൊക്കെയോ പ്ലാൻ ചെയ്ത് കൊല ചെയ്യുന്ന ഒരു സംഭവമാണെന്ന് അവർക്ക് തോന്നുന്നു. അതിനെ അന്വേഷിക്കാൻ ഒരു പാരലായിട്ട് അന്വേഷിക്കുന്നു. ഈ സമയത്ത് ആ നാട്ടിലുള്ളൊരു ഡോക്ടർ അവിടെ അകാലത്തിൽ മരിച്ചു പോയിട്ടുള്ള ഷൈനു എന്നൊരു പെൺകുട്ടിയുടെ, നമ്മൾ ആദ്യം കണ്ട ഒരു പെൺകുട്ടി മരിച്ചുപോയി, അതെങ്ങനെയാണെന്നൊക്കെ ഉള്ളത് പിന്നെ കഥയിലേക്ക് വരുമ്പോഴാണ് അറിയുന്നത്. അങ്ങനെ ഇവൾ മരിച്ചുപോയി. അവളുടെ ആത്മാവിനെ കണ്ടെന്നും ഈ ആത്മാവാണ് ഈ കൊലപാതകങ്ങളൊക്കെ ചെയ്യുന്നത് എന്നുള്ളതൊക്കെ നാട്ടിൽ പാട്ടാവുകയാണ്. എന്താണ് ശരിക്കും ആ ഗ്രാമത്തിൽ നടക്കുന്നത്? എന്താണ് ഈ ഒരു കൊലപാതകങ്ങൾക്ക് പിന്നിൽ? ആ ഷൈനു എന്നൊരു പെൺകുട്ടി എങ്ങനെയാണ് മരിച്ചുപോയത്?
എന്നുള്ളതൊക്കെയാണ് പിന്നീട് നമ്മൾ കാണുന്നത്. അതൊരു കിടിലൻ നല്ല എക്സിക്യൂഷനായിരുന്നു. പിന്നെ ഇതിൽ ബോറിംഗ് ആയിട്ട് എനിക്ക് തോന്നുന്നത് ഞാൻ പറഞ്ഞല്ലോ ഡയലോഗുകളാണ്. ഒരു അത് പിന്നെ കന്നഡ തെലുങ്ക് സിനിമകളിലൊക്കെ ഉള്ളതുപോലെ തന്നെയുള്ള ഡയലോഗുകൾ. അത് വിട്ട് വെച്ച് കഴിഞ്ഞാലും അനാവശ്യമായിട്ട് ഇങ്ങനെ നീണ്ടു പോവുകയാണ്. കോമഡിക്ക് വേണ്ടി ഒരു കോമഡി എഴുതിയ സീന്, പിന്നെ പാട്ടിനായിട്ടൊരു സീൻ ഉണ്ടാക്കുക, അതൊക്കെ ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ, ഈ പാട്ടും ഈ അനാവശ്യ ലാഗിങ് ഒഴിവാക്കി നിർത്തി കഴിഞ്ഞാൽ ഒരു ക്രിസ്പായിട്ട് 2.5 മണിക്കൂർ സിനിമ 2 മണിക്കൂർ ആക്കിയിരുന്നെങ്കിൽ നമുക്കിങ്ങനെ കാന്താരയൊക്കെ കാണുന്നത് പോലെ തന്നെ, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ത്രില്ലർ യു ടേൺ സിനിമയൊക്കെ കാണുന്നത് പോലെ തന്നെ ഭയങ്കര ഒരു സ്പീഡായിട്ട് ലൂസിയ സിനിമയൊക്കെ കാണുന്നത് പോലെ വളരെ ഫാസ്റ്റായിട്ട് ആ ഒരു മൂഡിൽ ആ ഒരു എന്താ പറയുക ദൈവത്തിൻ്റെയും ആ ഒരു ഹൊറർ, ആ ഒരു പ്രേതം ഉണ്ടോ എന്നുള്ളതും ആ ഒരു ഇൻവെസ്റ്റിഗേഷൻ്റെയും ഇതെല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു സിനിമയായിട്ട് എനിക്ക് തോന്നിയ ഒരു സിനിമയാണ് Mangalavaaram. പിന്നെ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് പലപ്പോഴും തോന്നി ഇത് ഇനിയിപ്പോൾ ദൈവം തന്നെയാണോ, അതിൽ നാട്ടിലൊരു ദൈവം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ഒരു ഭഗവതി ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ഇവർ തന്നെയാണോ ഈ കൊലപാതകം ചെയ്യുന്നത്, അതായത് പാപം ചെയ്യുന്ന ആളുകളെ കൊല ചെയ്യുന്നത് എന്ന് എനിക്ക് തോന്നിപ്പോയി. അതായത് പ്രേക്ഷകനെ കൺഫ്യൂസ് ചെയ്യുന്ന രീതിയിൽ ഒരുപാട് ഒരുപാട് സബ് സീനുകളൊക്കെ ആക്കിയിട്ടാണ് ഈ ഒരു സിനിമ ബിൽഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ ഉള്ള ഒരുപാട് ട്വിസ്റ്റുകൾ, ആ ഒരു പെൺകുട്ടി ഷൈനു എന്നൊരു പെൺകുട്ടിക്ക് സംഭവിച്ചു പോയിരിക്കുന്ന ആ ഒരു ട്രാജഡി കാര്യങ്ങളൊക്കെ സിനിമയിൽ ആസ് യൂഷ്വൽ എങ്ങനെയാണ് ആ ഒരു പെൺകുട്ടി മരിക്കുന്നതെന്നും ആ ഒരു കൊലപാതകങ്ങളൊക്കെ എങ്ങനെ നടക്കുന്നതെന്നും ആരാണ് ആ കൊലപാതകങ്ങൾക്ക് പിന്നിലുള്ളതെന്നൊക്കെ കണ്ടുപിടിക്കുന്നതും റിവീലാകുന്നതും ഒക്കെയാണ് സിനിമയുടെ ലാസ്റ്റിലേക്ക് വരുന്നത്. അപ്പോൾ സമയമുള്ളവർ തീർച്ചയായിട്ടും ഈ ഒരു സിനിമ ഈ ഏതെങ്കിലും OTT പ്ലാറ്റ്ഫോമിൽ, എനിക്ക് തോന്നുന്നു ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലാണെന്ന് തോന്നുന്നു, OTT പ്ലാറ്റ്ഫോമിലുണ്ട്, അതിൽ കണ്ടു നോക്കുക. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു സൂപ്പർ സിനിമയായിട്ട് വരാം. ബൈ.